ഹലോ, ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു വൺ പോട്ട് ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാം. അതായത് നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന വലിയ സ്റ്റെപ്സ് ഒന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ക്യാരറ്റ് കേക്കാണ്. ഡ്രൈ ആൻഡ് വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒരുമിച്ച് തന്നെ ചേർത്തുണ്ടാക്കുന്ന ഒരു സിമ്പിൾ കേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ 2 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് കേക്ക് ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാനിപ്പം സാധാരണ തരിയുള്ള പഞ്ചസാര എടുത്തേക്കുന്നത്. ഇനി 2 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിൽ 3/4 കപ്പ് വെജിറ്റബിൾ ഓയിലും 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. തരിയുള്ള പഞ്ചസാര ചേർത്തത് കൊണ്ട് തന്നെ ബീറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദയും 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂൺ സിന്നമൺ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചതിന് ശേഷം നമുക്ക് ആ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. ബാറ്ററിലോട്ട് ചേർക്കുന്ന സമയത്ത് കുറേശ്ശെയായിട്ട് ചേർക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, സാധാരണ ഒരു സ്പാറ്റിൽ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം ഞാനിവിടെ 1/2 കപ്പ് കാഷ്യൂ നട്ട്സും കൂടി ചേർക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ചേർക്കാം. വാൾനട്ട്സ്, ഉണക്കമുന്തിരിയൊക്കെ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ഇനി ഒരു കേക്ക് ടിന്നിൽ ബട്ടർ തേച്ചിട്ട് അതിലേക്ക് മൈദപ്പൊടിയും കൂടി ഒന്ന് ഡസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് 10 മിനിറ്റ് നേരം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിൽ വെച്ചിട്ട് 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 30-35 മിനിറ്റ് നേരത്തേക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ബാക്കി വന്ന ബാറ്റർ ഒരു പേപ്പർ ടിന്നിലാക്കിയിട്ട് കുക്കറിൽ വെച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവനില്ലാത്തവർ അലൂമിനിയം കുക്കർ ഗ്യാസ് സ്റ്റോവിൽ വെച്ച് 10 മിനിറ്റ് ചൂടാക്കി കേക്ക് ടിൻ ഇറക്കി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 30-35 മിനിറ്റ് നേരം ബേക്ക് ചെയ്തെടുക്കാം. ഈ കേക്ക് ബാറ്ററിൽ ഞാൻ ബേക്കിംഗ് പൗഡർ ഇടാൻ മറന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെ കേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടില്ലായിരുന്നു. പക്ഷേ എങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു moist carrot കേക്കാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ബേക്കിംഗ് പൗഡർ ഇടാൻ മറന്നു പോകരുത്. അതോടൊപ്പം recipe ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.